ലോകമെമ്പാടുമുള്ള മലയാളികൾ അങ്ങനെ ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓണത്തിന് ഒരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. നമ്മുടെ ജനപ്രിയ നായകൻ jayaram അതുപോലെ തന്നെ മകൻ കാളിദാസനും 25 വർഷങ്ങൾക്ക് ശേഷം ഒരു ചിത്രത്തിലൂടെ ഒന്നിക്കുകയാണ്. ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്താണ് ഓണമൊക്കെ എവിടം വരെയായി?
ഓണം ഇപ്പോഴത്തെ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ഓണം വൈബ്.
ഓണം മൂഡ്.
അതെ, ഓണം മൂഡ്. ഇന്ന് ഉത്രാടം മൂഡ്, നാളെ തിരുവോണം മൂഡ്. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. എല്ലാ വർഷവും കഴിഞ്ഞ 37 വർഷവും പല സെറ്റുകളിൽ ഓണം ആഘോഷിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. 1992 കല്യാണം കഴിഞ്ഞ് ഞാനും ഭാര്യയുമായിട്ട് ആദ്യം എത്തുന്നൊരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. അന്നും അവിടെ ഓണം ആഘോഷിച്ചു. ഇന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ മകൻ്റെ ഒപ്പമാണ് ഇന്ന് ഈ ആശകളായിരത്തിൻ്റെ ലൊക്കേഷനിൽ ഓണം ആഘോഷിക്കുന്നത്. സോ ഒരു കുറേ യാത്രകളിങ്ങനെ എത്രയോ വർഷങ്ങളുടെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ കൂടി വന്നതിൻ്റെ, അതിഥിനെ ഒരിക്കലും പറയില്ല, രണ്ടുപേർ പുതിയതായി എത്തിയ രണ്ടുപേര്, എൻ്റെ മരുമോനും മരുമോളും. ഇപ്പം എനിക്ക് 4 മക്കളാണ്. അപ്പോൾ അതും കൂടി ചേർന്നിട്ടുള്ളൊരു ഓണത്തിൻ്റെ സന്തോഷം.
ചെറുപ്പത്തിൽ ഒരുപാട് പ്രാവശ്യം ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, അതും നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ്റെ കൂടെ ഒരു 20-25 വർഷം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഒരു സിനിമ ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ എൻ്റെ ആദ്യത്തെ ഓണമാണ്.
തരണിയെ സംബന്ധിച്ച് ഓണം എങ്ങനെയാണ്? ഭയങ്കര എക്സൈറ്റഡ് ആണോ?
ആള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓണമാണ്. അതിനു മുമ്പ് ഞങ്ങൾ 2 years Onam ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആള് എന്നെ പോലെ ഭയങ്കര ഫുഡിയാണ്. ഫുഡ് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ പ്ലാൻ നല്ല സദ്യ കഴിക്കുക, നല്ല പായസം കുടിക്കുക, ഇതൊക്കെ തന്നെ.
ചെറുപ്പത്തിലുള്ള ഉത്രാടപ്പാച്ചിലും ആ ഒരു ഓണം മെമ്മറീസും ഒക്കെ പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്?
അയ്യോ, അത് ഭയങ്കര കോമഡിയാണ്. കാരണം നമ്മുടെ വീട്ടില് ഞങ്ങൾ പ്ലാൻ ചെയ്യും, പൂക്കളം ഇടണം, അപ്പൊ നമ്മൾ സെറ്റപ്പ് ഒക്കെ ചെയ്തേക്കും. അടുത്ത ദിവസം വരുമ്പോ അപ്പ ഇത് മൊത്തം കയ്യേറും. കയ്യേറിയിട്ട് നമ്മളൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പൊ മൊത്തത്തില് അപ്പയുടെ അവിടുത്തെ ഒരു ഇതായിരിക്കും, ഡോമിനൻസ് ഭയങ്കരമായിരിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇപ്രാവശ്യത്തെ ഈ സ്ഥലത്ത് അപ്പ ഒരു പൂക്കളം ഇടുകയാണെങ്കിൽ ഞങ്ങൾ കോമ്പറ്റീഷന് വേറെ സൈഡിൽ ഇടുന്നുണ്ട്. അപ്പൊ ഭയങ്കര ഗെയിം പ്ലാൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം.
നേരത്തെ കാളിദാസൻ പറഞ്ഞു വീട്ടിലെ ഓണം അടിപൊളിയാണ്, ഓരോ അത്തപ്പൂക്കളം ഇടുമ്പോ അച്ഛൻ അത് വാശി തീർക്കാൻ വേണ്ടിയിട്ട് അടുത്ത അത്തപ്പൂക്കളം ഇടുമ്പോ അങ്ങനെ അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പൊ മിസ് ചെയ്യുന്ന ഓണം മെമ്മറീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അതവൻ പച്ച നുണ പറഞ്ഞതാണ്.
കാരണം വീട്ടിലെന്തെങ്കിലും ഓണപ്പൂ ഇടുന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം ഉണ്ടാവാറില്ല, ഒരു മനുഷ്യനെ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവാറില്ല. രാവിലെ എണിച്ചിരുന്ന് വെളുപ്പാങ്കാലത്തിരുന്നത് ഇത് മുഴുവൻ ഇട്ട് തീരുന്ന സമയത്ത് കറക്റ്റായിട്ട് എൻട്രി ചെയ്യും. എൻട്രി ചെയ്തിട്ട് ആ പൂവിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കും. എന്നിട്ട് അവൻ ഇട്ടാന്ന് പറയും. പച്ച നുണയാ പറഞ്ഞത്. ഞാൻ തന്നെയാണ് ചെയ്യാറ്.
ഓക്കെ, അപ്പൊ അതിരാവിലെ തന്നെ ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ.
അത് ചെയ്യും കേട്ടോ. അതിപ്പോൾ ഈ സമയക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ 10 ദിവസവും വളരെ മനോഹരമായിട്ട് ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ വളർന്നുകൊണ്ട് ഒരു ദിവസം മുടക്കാറില്ല. ലോകത്തെമ്പാടുമുള്ള എല്ലാ Mathrubhumi ടെലിവിഷൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഞങ്ങളുടെ ആശകളായിരം എന്നുള്ള സിനിമയുടെ എല്ലാം ടോട്ടൽ എൻറ്റയർ ക്രൂ എല്ലാവരും ചേർന്നിട്ട് വളരെ ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസ.
ഈ ചിത്രത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് നമ്മൾ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അച്ഛനും മോനും ഒരുക്കി വെച്ചിരിക്കുന്നത്?
അത് I think ഇപ്പോൾ ഒരുപാട് നേരത്തെയാണ് സിനിമയെ പറ്റി പറയാൻ. പക്ഷെ കൊച്ചു സന്തോഷങ്ങളിലോ എൻ്റെ വീട് അപ്പുവിൻ്റെയും കണ്ടപ്പോൾ എന്നെ അക്സെപ്റ്റ് ചെയ്ത പോലെ തീർച്ചയായിട്ടും ഈ സിനിമയിലത്തെ ഈ ക്യാരക്ടറും ഒരു എല്ലാവരുടെയും ഒരു അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ് അല്ലേ? കേരളത്തിന് പുറത്തായിരുന്നു ഇത്ര നാളും, കേരളത്തിലേക്ക് ഈ ഒരു വർഷം ഓണം ആഘോഷിക്കാൻ കുടുംബത്തോടൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്. പറഞ്ഞ പോലെ നേരത്തെ കുറേ ഓണം എല്ലാം ചെന്നൈയിലും പല പല ഷൂട്ടിംഗ് ലൊക്കേഷനിലും ആയതുകൊണ്ട് ഇങ്ങനെ ഒരു എല്ലാവരും ഹാപ്പി ഓണം പറയും എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒരു സെലിബ്രേഷൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഭയങ്കര ത്രില്ലാണ്. കാരണം ആശകളായിരം സിനിമ എനിക്ക് it's very close to my heart. എല്ലാവർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും I wish you very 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 happy Onam. ഒരു അടിപൊളി വർഷമാണ്.
അപ്പൊ അത് തന്നെയാണ് നമ്മൾ മലയാളി പ്രേക്ഷകരും ഇവര് അച്ഛന്റെയും മകന്റെയും ഒരു കോംബോ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ഓണം എല്ലാവർക്കും അടിപൊളിയാവട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. ക്യാമറമാൻ ജോയ്സിയാറിനൊപ്പം സ്നേഹ മോളിനാൻ, Mathrubhumi News, kochi.